ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഏത്തക്ക നമുക്ക് ചിപ്സ് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഏത്തക്ക എല്ലാം ഇതുപോലെ പൊളിച്ചെടുക്കണം. ഇതുപോലെ അരിഞ്ഞെടുക്കാം, ചെറുതായിട്ട് അരിഞ്ഞത് നമുക്ക് വെണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു പരുവത്തിൽ വറുത്തെടുക്കാം. നല്ലപോലെ വറുത്തെടുക്കണം. അങ്ങനെ വറുത്ത് ഒരു സെറ്റ് വറുത്ത് കോരിയിട്ടുണ്ട്. ചട്ടി മയക്കാൻ വേണ്ടി ഞാൻ വെള്ളത്തിലിട്ടായിരുന്നല്ലോ, അത് ഞാൻ എല്ലാം വെള്ളമെല്ലാം മാറ്റിയിട്ട് ഒന്ന് ഉണക്കാൻ വെച്ചിട്ടുണ്ട് ചട്ടി. ഇത്രയും ചട്ടിയാണ് ഞാൻ മേടിച്ചത്. ചട്ടി നമ്മൾ വെയിലത്തൊക്കെ വെച്ച് ഉണക്കിയതിന് ശേഷം നമുക്കിതിന് ഇതിനകത്തോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പപ്പടം പൊരിച്ചതിൻ്റെയോ ഏതെങ്കിലും ഒക്കെ ഉള്ള ഓയിൽ എടുത്ത് പിന്നെ ഉപയോഗിക്കേണ്ടാത്ത ഓയിലായാലും മതി, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ആയാലും ഏതായാലും മതി. അപ്പം നല്ലപോലെ ഇനി ചട്ടിയിലൊന്ന് നല്ലപോലെ തേച്ച് കൊടുക്കണം. ഇതുപോലെ ചട്ടിയിലെല്ലാം ഒന്ന് തേച്ച് ഒരു നല്ല ഇതായിട്ട് കൊടുക്കണം. എന്നിട്ട് ഇതിനെ വെയിലത്ത് വെക്കണം നമുക്ക്. അങ്ങനെ എല്ലാ ചട്ടിയിലും ഒന്ന് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒന്ന് നല്ലപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കണം. അങ്ങനെ അടുത്ത ചട്ടിയിൽ ഒഴിച്ചിട്ടുണ്ട്, ഇതിലൊഴിച്ചിട്ടുണ്ട്. ഈ രീതിയിലാണ് നമ്മളിവിടെ ചട്ടി മയക്കുന്നത്. ഒരു രീതിയുണ്ട്, ഈ രീതിയിലും ഞങ്ങളിവിടെ ചട്ടി മയക്കാറുണ്ട്. ഇങ്ങനെയെല്ലാം നല്ലപോലെ വെയിലത്ത് വെച്ച് നമുക്കൊന്ന് ഉണക്കിയെടുക്കണം. അപ്പോൾ എണ്ണ എല്ലാം ഇതിനകത്തോട്ടങ്ങ് പിടിക്കും. എന്നിട്ട് എക്സസ് ആയിട്ടുള്ള ഇതിനകത്ത് പിടിച്ച് നല്ല ഇതായതിന് ശേഷം ബാക്കി കുറച്ച് എണ്ണ അതിനകത്ത് കാണും. ഇതിനകത്ത് പിടിച്ചതിന് ശേഷം ഇതൊരു രീതിയിലുള്ള ചട്ടിയിലാണ് മയക്കുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. Tata, bye bye friends, thank you.